Welcome back to House of Football. Ilkay Gundogan back to City, deal done. Free ഏജൻ്റായിട്ട് പോയി, ഇതാ ഫ്രീ ഏജൻ്റായിട്ട് തന്നെ Gundogan തിരിച്ചു വരുന്നു. സിറ്റിയുടെ ട്രബിൾ വിന്നിങ് ക്യാപ്റ്റനാണ്. ക്ലച്ച് മൊമെൻറ്റുകളിലൊക്കെ ഇഷ്ടം പോലെ ഗോളുകളൊക്കെ അടിച്ചിട്ടുള്ള അടിപൊളി പ്ലെയറാണ്. ബാർസലോണയിൽ ഒന്ന് ടൂറ് പോയിട്ട് തിരിച്ചു വരുന്നത്. അപ്പോൾ ബാർസ ഫ്രീ ആയിട്ട് എന്താണ് ഇത്രയും ക്വാളിറ്റി ഉള്ളൊരു പ്ലെയറിനെ വിടുന്നത് എന്നുള്ള കാര്യമായിരുന്നു ഏറ്റവും വലിയ ചോദ്യമായിട്ട് നിന്നത്. കാരണം വേറെ ഒന്നുമല്ല, ഇപ്പോൾ പ്ലെയർ പറയുകയാണ് ഞാൻ എൻ്റെ കോൺട്രാക്ട് ഇവിടെ തന്നെ നിന്ന് തീർക്കുന്നുള്ളൂ, ഞാൻ എങ്ങോട്ടും പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാർസയ്ക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ആ സാലറി എന്ന് പറയുന്ന സാധനം സാക്രിഫൈസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ സാലറി എന്ന് പറയുന്ന സാധനം ലാഭിക്കാനായിട്ട് അവർ ഈ പറയുന്ന പോലെ ഫ്രീ ഏജൻ്റായിട്ട് തന്നെ അല്ലെങ്കിൽ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്ത് ഗുണ്ടോവനെ വിടുന്നു. 1+1 ഇയർ കോൺട്രാക്റ്റിൽ ഗുണ്ടോവനെ സിറ്റി വീണ്ടും സൈൻ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ വന്ന വേറെ ചില വാർത്തകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സിംഗ് റൂമിലെ സപ്പോർട്ടൊക്കെ കംപ്ലീറ്റ്ലി ഗുണ്ടോവന് നഷ്ടപ്പെട്ടിരുന്നു എന്നുള്ള കാര്യവുമാണ്. അത് അന്ന് ആ PSG മത്സരത്തിന് ശേഷം പബ്ലിക്കലി ഗുണ്ടോവൻ അറോഹോനെ ക്രിട്ടിസൈസ് ചെയ്തിരുന്നു. അപ്പോൾ അത് ഡ്രസ്സിംഗ് റൂമിലൊന്നും അത്ര നല്ല രീതിയിലല്ല എടുത്തത്. അപ്പോൾ അതൊരു വലിയ റീസണായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇന്നലെ ബയേണിനെ പറ്റി ചെയ്ത വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്ത കാര്യമാണ്, എസ്പെഷ്യലി ബിഗ് പ്ലെയേഴ്സിൻ്റെ അടുത്തേക്കൊക്കെ ചെന്ന് കഴിയുമ്പോൾ അവരുടെ ഈഗോസ് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ പ്ലെയേഴ്സിൻ്റെ അടുത്ത് ഹാൻഡിൽ ചെയ്യുമ്പോഴും പറയുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതാണ് ഗുണ്ടോവൻ്റെ കാര്യത്തിൽ അവിടെ അദ്ദേഹത്തിന് ഒരു പക്ഷേ കംപ്ലീറ്റ്ലി ഡ്രസ്സിംഗ് റൂമിൽ ആരും സപ്പോർട്ടീവായിട്ടുണ്ടായി കാണില്ല. പിന്നെ ഹാൻസി ഫ്ലിക്ക് ആണെങ്കിലും ട്രസ്റ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ക്ലബ്ബ് വിടാൻ തീരുമാനിച്ചത്. ഇപ്പം എന്തായാലും മറ്റൊരു വാർത്ത വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാംലി വളരെ റിലയബിളായിട്ടുള്ള മാഞ്ചസ്റ്റർ സിറ്റി ജേർണലിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം, മാൻ സിറ്റി ഒരു ബാക്കപ്പ് ഫോർവേഡിനെ സൈൻ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. വേറെ ആരുമല്ല, സെൽറ്റിക്കിൻ്റെ കുയോഗോ ഫുറുഹാഷി. അപ്പോൾ ഇദ്ദേഹം ജപ്പാൻകാരനാണ്, 29 വയസ്സ്. ഇപ്പോൾ നിലവിൽ നമുക്കറിയാം ജൂലിയൻ അൽവാരസ് പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാലൻഡിൻ്റെ ഒരു ബാക്കപ്പ് എന്നുള്ള പോലെയാണ് കുയോഗോ വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് സെൽറ്റിക്കിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ സീസണിലൊക്കെ റെക്കോർഡുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ 38 മത്സരങ്ങളിൽ 14 ഗോളും 5 അസിസ്റ്റുമാണ് ലീഗിൽ നേടിയത്. അതുപോലെ തന്നെ അതിന് മുന്നത്തെ സീസൺ 36 മത്സരങ്ങളിൽ 27 ഗോളും 2 അസിസ്റ്റും ഒക്കെ നേടിയിരുന്നു. ആഫ്റ്റർ ഓൾ സ്കോട്ടിഷ് ലീഗാണ്. അപ്പോൾ അതുകൊണ്ട് അത്ര വലിയ ലീഗ് എന്നൊന്നും പറയാനില്ല. മാത്രമല്ല ഇവിടേക്ക് വന്നു കഴിയുമ്പോൾ ഒരു സ്ക്വാഡ് റോളായിരിക്കും അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്നത്. പിന്നെ എങ്ങനെയൊക്കെയാണ് കുയോഗോയുടെ കളി എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ഇനി നമുക്ക് മെൻഷൻ ചെയ്യാനുള്ളത് രണ്ട് ബ്രസീലിയൻ വണ്ടർ കിഡ്സിനെ കുറിച്ചിട്ടാണ്. ഒന്ന് വിറ്റോർ റോക്കി. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ബാർസലോണയിൽ നിന്ന് പോവും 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് വിക്ടോർ റോക്കി. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയ്ക്ക് സ്പോർട്ടിങ്ങിലേക്ക് പോകുന്നുള്ള തരത്തിലൊക്കെ റിപ്പോർട്ട് വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ റയൽ ബെറ്റിസും ബാർസയുമായിട്ട് ചർച്ച നടത്തുക എന്നുള്ള കാര്യമാണ്. പക്ഷേ ബാർസ ആവശ്യപ്പെടുന്ന ഫീസ് കൊടുക്കുവാനായിട്ട് ബെറ്റിസിൻ്റെ കയ്യിലില്ല എന്നുള്ള കാര്യം ബെറ്റിസിൻ്റെ പ്രസിഡൻറ്റ് കുറച്ച് മുമ്പ് വരെ പറഞ്ഞിരുന്നു. അപ്പോൾ ലോൺ, 2 വർഷത്തെ ലോൺ എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. പക്ഷേ ബാർസയ്ക്ക് പെർമനൻ്റായിട്ട് ആളെ വിട്ട് കളയണം എന്നുള്ള ഒരു തീരുമാനത്തിലാണ്. അപ്പോൾ അതാണ് വിക്ടർ റോക്കിൻ്റെ കേസ്. അതേസമയം തന്നെ ജൂനിയർ പെലെ എൻട്രിക്കിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. അധികം കളിക്കാനൊന്നും അവസരം കിട്ടിയില്ലെങ്കിൽ മിക്കവാറും ജനുവരിയൊക്കെ ആകുമ്പോൾ ലോണിൽ പോകുമെന്നുള്ള കാര്യം. അപ്പോൾ മിക്കവാറും ചിലപ്പോൾ വേറെ ഏതെങ്കിലും ലാലിഗ ക്ലബിലേക്കോ അല്ലെങ്കിൽ വിദേശത്തേക്കോ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വാർത്ത എൻട്രിക്കുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് താരങ്ങൾക്കും വളരെ ചെറുപ്പത്തിൽ തന്നെ വളരെ വളരെ ഹൈപ്പ് കിട്ടിയ രണ്ട് പ്ലെയേഴ്സാണെന്നുള്ളതാണ് എടുത്ത് മെൻഷൻ ചെയ്യേണ്ട ഒരു കാര്യം. അതുപോലെ ഇന്നലെ രാത്രി തൊട്ട് ഒരു വാർത്ത കിടന്ന് കറങ്ങുന്നുണ്ട്, വേറെ ആരുടെയല്ല, മുഹമ്മദ് സലയുടെ കാര്യമാണ്. അപ്പോൾ ഇയാൻ ഡോയൽ ലിവർപൂൾ എക്കോയുടെ ജേർണലിസ്റ്റാണ്, റിലയബിൾ ആയിട്ടുള്ള ലിവർപൂൾ ജേർണലിസ്റ്റ് ഒന്നുമല്ല, ഒരു ടയർ 2 ജേർണലിസ്റ്റ് എന്ന് പറയാൻ പറ്റുള്ളൂ. ലിവർപൂൾ എക്കോ എന്ന് പറഞ്ഞാൽ മാഞ്ചസ്റ്റർ ഈവനിങ് ന്യൂസ് പോലെയാണ്, തോന്നുന്ന പോലെയൊക്കെ ചിലപ്പോൾ വാർത്തകളൊക്കെ വിടാം. അപ്പോൾ അവർ പറയുന്ന കാര്യം as things stand Mohamed Salah അടുത്ത കൊല്ലം ഫ്രീ ഏജൻ്റായിട്ട് പോകുന്നുള്ള കാര്യമാണ്. ആസ് തിങ്സ് സ്റ്റാൻഡ് അദ്ദേഹം പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രീ ഏജൻ്റായിട്ട് പോകും. പക്ഷേ ഈ സമയത്തിൻ്റെ ഇടയ്ക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ചിലപ്പോൾ കോൺട്രാക്ട് തീരാൻ പോകുന്ന ഒരുപാട് സൂപ്പർ സ്റ്റാർസ് ലിവർപൂളുള്ള കാര്യം നമുക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. അവർക്കൊക്കെ മിക്കവാറും ഒരുമിച്ചായിരിക്കും ഒരു റിന്യൂവൽ ചിലപ്പോൾ ഓഫർ ചെയ്യുന്നത്. അതുപോലെ വേറെയും ചില തിയറി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 30 വയസ്സിന് മുകളിലുള്ള പ്ലെയേഴ്സിന് ലിവർപൂൾ അങ്ങനെ കോൺട്രാക്ട് ഓഫർ ചെയ്യാറില്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം. ഇപ്പോൾ സലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറീപ്ലേസബിൾ പ്ലെയറാണ് ലിവർപൂളെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇപ്പം നമ്മൾ നിലവിൽ ലോക ഫുട്ബോളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്രയും ക്വാളിറ്റി ഉള്ളൊരു റൈറ്റ് വിങ്ങറെ വേറെ ഉണ്ടോ എനിക്കറിയില്ല. അത് മാത്രമല്ല ബാക്കിയുള്ള പ്ലെയേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പേര് ഇങ്ങനെ എമർജിങ് പ്ലെയേഴ്സ് അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇത്രയും പ്രൂവൺ ആയിട്ടുള്ള ഇത്രയും ടോപ്പ് ലെവൽ ഫിസിക്കും അതുപോലെ തന്നെ ഔട്ട്പുട്ടും ഗ്യാരണ്ടീഡായിട്ട് തരുന്ന വേറെ പ്ലെയേഴ്സൊന്നും ഇല്ല എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. അതുപോലെ തന്നെ ആൾക്ക് പ്രായമൊക്കെ ആണെങ്കിലും 30 വയസ്സിന് മുകളിലൊക്കെ ആണെങ്കിലും അതിൻ്റേതായിട്ടുള്ള യാതൊരു ഡിക്ലൈനും സലയുടെ കാര്യത്തിൽ കാണുന്നില്ല എന്നുള്ളതാണ്. ഇനിയും വേണമെങ്കിൽ ഒരു 2-3 കൊല്ലമൊക്കെ ടോപ്പ് ലെവലിൽ തന്നെ കളിക്കാൻ പറ്റുന്ന ഒരു ഫിസിക്കൊക്കെ ഉള്ള മനുഷ്യനാണ് സല. സോ ആ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ലിവർപൂൾ ബോർഡിൻ്റെയും മാനേജ്മെൻറ്റിൻ്റെയൊക്കെ തീരുമാനം പോലെയായിരിക്കും. ഇപ്പം നിലവിലത്തെ സാഹചര്യത്തിൽ എന്തായാലും ലിവർപൂൾ ആരെയും ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ്. ഫുൾഹാം വരെ ട്രാൻസ്ഫറിൻ്റെ തുടക്കത്തിൽ സൈനിങ്ങുകളൊന്നും നടത്താതിരുന്നിട്ട് ഇപ്പോൾ സൈനിങ്ങുകളൊക്കെ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ആഴ്ച തന്നെ അവർ 2 ഡീലുകളാണ് കംപ്ലീറ്റ് ആക്കുന്നത്. ക്രിസ്റ്റൽ പാലസിൻ്റെ ജോക്കി മാൻഡേഴ്സിനെ അവർ കൊണ്ടുവരാൻ പോവുകയാണ്. അതുപോലെ തന്നെ സാൻഡർ ബർജിൻ്റെ ഡീലും കംപ്ലീറ്റ് ആക്കി. അപ്പോൾ ലിവർപൂൾ എന്താണൊന്നും ചെയ്യാതിരിക്കുന്നതെന്നുള്ള കാര്യം it doesn't make any sense എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും അറിയാമെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റുകളായിട്ടിടുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.